ശിവഗിരി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ജനറൽ ബോഡി യോഗം ചേർന്നു. ധർമ്മപുരി സനാതനധർമ്മ പഠന കേന്ദ്രം സ്വാമിജി ശ്രീ ധർമ്മ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു.
ശിവഗിരി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്ര ജനറൽ ബോഡി യോഗം ചേർന്നു. ക്ഷേത്ര അഗ്രശാലയിൽ വെച്ചാണ് യോഗം ചേർന്നത്. ധർമ്മപുരി സനാതനധർമ്മ പഠന കേന്ദ്രം സ്വാമിജി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമുക്ക് കാണും. അതിന് പകരം നമുക്ക് നിത്യേന നിയമേന, അത് നമ്മൾ വളരെ വ്യക്തമായിട്ടും പഞ്ചമഹായജ്ഞങ്ങളിൽ ഈ യജ്ഞത്തിൽ പറയുന്നുണ്ട്. നിത്യേന ക്ഷേത്ര ദർശനങ്ങൾ പറയുന്നുണ്ട് നമ്മൾ. അത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെ കൂട്ടത്തിൽ വരണം. വരുന്ന സമയത്ത് വീട്ടിൽ നിന്നേ തന്നെ ഏതാണോ ആ ദേവന്റെ മൂലമന്ത്രം അത് ജപിച്ചുകൊണ്ട്, സ്പീഡിൽ വരാൻ പാടില്ല, എല്ലാം നമ്മൾ അടിവെച്ച് അടിവെച്ച് മനസ്സിൽ ആ മന്ത്രം ജപിച്ചുകൊണ്ട്, അതിനൊക്കെ വ്യവസ്ഥകളുണ്ട് നമുക്ക്. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത്. അവിടെ വന്ന് ക്ഷേത്ര പ്രദർശനം ചെയ്ത് അവിടെ നമുക്ക് ജപിക്കാനുള്ള സമയമുണ്ട്. കാര്യങ്ങൾ വളരെ വളരെ വരുന്ന സമയത്ത് പുഷ്പങ്ങളോ കാര്യങ്ങളോ വന്നിട്ട് എന്താണോ നമുക്ക് കൊണ്ടുവരാൻ പറ്റുക അത് കൊടുക്കുക. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് പ്രസാദം വാങ്ങുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് യഥാശക്തി അവിടെ അർപ്പിക്കണം, സമർപ്പിക്കണം. യഥാശക്തി എന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ കഴിവാണുള്ളത്. അപ്പം ചില ഒരാൾക്ക് കൊടുക്കുമ്പോൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് യഥാശക്തി നമുക്ക് അവിടെ സമർപ്പിക്കാൻ സാധിക്കും. പണമായിട്ടും സേവനമായിട്ടും ബാക്കി എന്ത് തരത്തിലാണെങ്കിലും അത് സമർപ്പിക്കാൻ സാധിക്കണം. ഇതാണ് നമ്മളെ ആ ഒരു ആരാധനാ രീതിയിൽ കാണാൻ സാധിക്കുക ബാഹ്യമായിട്ട്. പക്ഷേ ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ക്ഷയം എന്ന് പറയുന്നതല്ല. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യജന്മം എടുത്തതിന് എന്തിനാണ്? പല ജന്മങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്.
ക്ഷേത്ര പ്രസിഡന്റ് ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഹരിദാസ് പേരൂർ സ്വാഗതം പറഞ്ഞു. ഷിബുരാജ് മുണ്ടോട്ട് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഗോവിന്ദൻ എ വിയെ പ്രസിഡന്റായും ഷിജിത് ശ്രീധർ, സുകുമാരൻ എ വി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഹരിദാസ് പേരൂരിനെ സെക്രട്ടറിയായും സുരേന്ദ്രൻ അഞ്ചാം വയൽ, സിമോജ് മൂന്നാം മൈൽ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഷിബുരാജ് മുണ്ടോട്ടിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.